എടാ, ഇന്ന് ഒഴിവീസല്ലേ, എവിടേക്കെങ്കിലും പോവല്ലേ?
എങ്ങോട്ട് പോണു? ഈ വണ്ടി ഇതൊന്നും ഇല്ലല്ലോ ഇപ്പൊ. കാലിന്റെ അന്റെ തുണക്കാരൻ വന്നിക്കണല്ലോ, 2 ദിവസമായാലും വന്നിട്ട്.
ആര്, ജംഷാദല്ലേ?
ആ, ജംഷാദ് തന്നെ.
ഓൻ വന്നിക്കണു, പക്ഷെ ഓപ്പൊക്കെ പഴയ ലെവല് മാറിക്കണു പോലെ. പൈസ കൂടിയപ്പോ വലിയ ആളായി പോലെ.
അത് ഓനൊരു വണ്ടി എടുത്തുക്കണു പറഞ്ഞു.
വണ്ടി എടുത്തുക്കണു, അത് ഞാൻ അറിഞ്ഞിട്ടില്ലെന്ന് ഞാനത്.
സെക്കൻഡ് ഹാൻഡ് വണ്ടിയാ തോന്നുന്നുണ്ട്, വണ്ടി എടുത്തുക്കണു പറഞ്ഞു.
പണ്ടൊക്കെ ഓൻ വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് എന്റെ അടുത്തേക്കാ വരല്. എന്നിട്ട് അവിടെ വന്ന്.
അതങ്ങനെ തന്നെടാന്ന് പറഞ്ഞിട്ട് കാര്യമില്ലേ.
എന്താ കഥ അറിയാ, കായ് കൂടി കഴിഞ്ഞാൽ എങ്ങനെ ആയാലേ.
എന്നാ കാലിന്റെ ഓനൊന്ന് വിളിച്ചോക്കെ. ഓൻ വരികയാണെച്ചെങ്കിൽ നമുക്ക് അങ്ങനെ ആ വണ്ടിയിൽ അങ്ങനെ പോകുകയും ചെയ്യാലോ.
വരും, നോക്കും ചെയ്യാ.
ഞാൻ ഒന്ന് വിളിച്ചോട്ടെ. ഹലോ, എടാ കുട്ടി, ഇജ്ജ് വന്നു എന്ന് പറഞ്ഞാ എന്നെ കണ്ടിട്ടില്ല. പിന്നെ എന്താ പരിപാടി? ഇജ്ജ് വണ്ടി എടുത്തുക്കണെന്നൊക്കെ പറഞ്ഞു. എടാ, എന്നാ നമുക്ക് പുറത്തൊന്ന് പോയാലോ?
വണ്ടി വന്നേ.
ആ ആ ആ ആ. ഇത് വണ്ടി തിരക്കടില്ലല്ലോ, സെക്കൻഡ് ഹാൻഡ് പറഞ്ഞിട്ട്.
ആ കാലിന്റെ പൈസ ഒന്നും നോക്കിയില്ലടാ, വണ്ടി ഒന്നാണ് എടുത്തു. എന്നാ പോരെ കാലിന്റെ, എവിടക്കാച്ച പോവാ?
ഇതാ പ തുണക്കാരന്റെ വണ്ടി ചങ്ങായി.
ഇജ്ജാണ് പോയിക്കതുകൊണ്ട് ഇജ്ജോന് എവിടക്കാച്ച പോയിക്കോ.
ഞങ്ങളില്ല. അല്ല, അതിമ്മ 40 ആള് പോവും.
ഞങ്ങളെ എവിടക്കാച്ച പോയിക്കോളി, ഞങ്ങള് പോവാ. കുട്ട പൈസ.
അല്ല ജംഷി, ആർക്കും അല്ല പിരാന്തുണ്ട ഈ വണ്ടി ഇജ്ജ് എടുത്തിക്കണത്?
ഇതിനെന്താടാ മോശം? വല്ലോക്ക.
എത്ര റുപ്യ കൊടുത്തു ജൈന്?
5-8 റുപ്യ ആയടാ.
ഇജ്ജിപ്പോ ഈ നൂറ്റാണ്ടിലൊന്നല്ല ചങ്ങായി, ഈ 8 റുപ്യ കൂടി ഒരു 8 റുപ്യ കൂടിയും കൊടുത്തു കഴിഞ്ഞാൽ സ്കൂട്ടി എനിക്ക് കിട്ടും.
അതെ, ഇവിടുന്ന് സ്കൂട്ടി തെരഞ്ഞ് തെരഞ്ഞ് ഇടങ്ങേറായിട്ട്
അനക്ക് വണ്ടി വേണ്ട, ഞാൻ റെഡിയാക്കി തരാം വണ്ടി. നമ്മളടുത്തുണ്ട് വണ്ടി.
അതെ, എവിടെ വലുതേ?
ആ, നിങ്ങോട്ട് പോരാ എന്റെ പിന്നാലെ.
അപ്പൊ ഈ മുതലിന് എടുക്കണ്ടേ?
ആ മുതലെടുത്ത് അരിച്ചെടുക്കാൻ കിട്ടില്ല, അങ്ങോട്ട് പോരാ. അപ്പൊ ചങ്കുകളെ, നമ്മളിപ്പോൾ ഉള്ളത് അങ്ങാടിപ്പുറം പഞ്ചായത്ത് ഓഫീസിന്റെ നേരെ എതിർവശമുള്ള ഷാ ആൻഡ് നൂർ ഷാ എന്ന യൂസർ ബൈക്ക് ഷോറൂമിലാണ് ഉള്ളത്.
ഇവിടെ ഏത് കമ്പനിന്റെ ഏത് മോഡലും ബൈക്കുകൾ ഇവിടെ ഉണ്ട്. ഇത് ഇവിടെ നമുക്ക് ചെയ്തു തരുന്നത് അഫോർഡബിൾ പ്രൈസിലാണ്. ഇത് ഏതാന്നുള്ളത് നമുക്ക് ഇവിടെ ഓണർമാരോട് ചോദിച്ചു നോക്കാം.
അപ്പൊ നമുക്ക് ഈ വണ്ടികളൊക്കെ നിങ്ങൾ എന്ത് റേഞ്ചിലാണ്, ഏത് റേഞ്ചിലാണ് ഇത് ചെയ്ത് കൊടുക്കുന്നത് നിങ്ങൾ?
വണ്ടികൾ നമ്മൾ 20 മുതൽ സ്റ്റാർട്ടിങ് തുടങ്ങുന്നുണ്ട്. അതിന്റെ മേലക്ക് വണ്ടികളെല്ലാം ഉണ്ട്. പിന്നെ എല്ലാ കമ്പനീന്റെയും വണ്ടികളുണ്ട്.
പിന്നെ നിങ്ങൾ ഫിനാൻസും കാര്യങ്ങളൊക്കെ?
ഫൈനാൻസും കാര്യങ്ങളും അവർക്ക് വേണ്ടവർക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇവിടെ ഇപ്പോൾ ഉള്ള അധിക വണ്ടികൾ നമ്മൾ കസ്റ്റമർ ഡയറക്റ്റ് പർച്ചേസ് ചെയ്യുന്ന വണ്ടികളാണ്. അത് മാത്രമല്ല, നമ്മൾ എല്ലാ എന്തെങ്കിലും കംപ്ലൈന്റ് നമ്മളെ ഡയറക്റ്റ് വർക്ക്ഷോപ്പിൽ പോയി എല്ലാ കംപ്ലൈന്റും തീർത്തിട്ടാണ് നമ്മളിവിടെ വണ്ടികളൊക്കെ വെക്കുന്നത്. അതേപോലെ അധിക വണ്ടികളും സിംഗിൾ ഓണർ വണ്ടികളാണ് ഇവിടെ.
അപ്പൊ ചങ്കളെ, നിങ്ങൾക്ക് വണ്ടി എടുക്കാനുള്ള കമ്പം മാത്രം മതി. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഇവർ അറേഞ്ച് ചെയ്ത് തരും. എക്സാക്ട് ലൊക്കേഷൻ ഒന്നുകൂടി പറയാണ്, അങ്ങാടിപ്പുറം പഞ്ചായത്ത് ഓഫീസിന് നേരെ എതിർവശം. ഇവരെ കോൺടാക്ട് നമ്പർ ഈ വീഡിയോന്റെ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പൊ ചങ്കളെ മറക്കണ്ട, ഷാ ആൻഡ് നൂർ ഷാ.